മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ മാവേലിക്കര ഭദ്രാസനം കൊറ്റമ്പള്ളി മാർ ഏലിയ ഓർത്തഡോക്സ് പള്ളിയിലെ ഓർമ്മപ്പെരുന്നാളും കൺവെൻഷനും സമാപിച്ചു. ഭദ്രാസനാധിപൻ ഡോക്ടർ എബ്രഹാം എപ്പിഫാനിയോസ് മെത്രോപ്പൊലിത്തയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ സമാപിച്ചത്.
മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ മാവേലിക്കര ഭദ്രാസനം കൊറ്റമ്പള്ളി മാർ ഏലിയാസ് ഓർത്തഡോക്സ് ചർച്ച് ഓർമ്മ പെരുന്നാളും കൺവെൻഷനും സമാപിച്ചു. ഭദ്രാസനാധിപൻ അഭിവന്ദ്യ ഡോക്ടർ എബ്രഹാം എപ്പിഫാനിയോസ് മെത്രാപ്പൊലിത്തയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ സമാപിച്ചത്.
ഈ വിശുദ്ധ തൃത്വം നിങ്ങളുടെ കടങ്ങളെ പരിഹരിക്കും, തെറ്റുകൾ ക്ഷമിക്കും, വിശ്വാസികളായ സകല വാങ്ങിപ്പോരുടെ ആത്മാക്കൾക്കും പാപപരിഹാരം നൽകുകയും ചെയ്യും. ഭക്തപുകഴ്ചാഭാജനമേ. മറിയാമിൻ സ്മരണ.
ഇതോടനുബന്ധിച്ച് നടന്ന മൂന്നിന്മേൽ കുർബാന സഹകാർമ്മികത്വം വഹിച്ചത് ഫാദർ തോമസ് മാത്യു, ഫാദർ റോയ് തങ്കച്ചൻ തുടങ്ങിയവരാണ്. ഇടവക വികാരി Father Aby Philip, general convener Thomas Varghese, trustee Monachan Unnuni, secretary Monachan Kunjukutty തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങുകൾ പുരോഗമിച്ചത്. ദേവാലയത്തിലെ ശുശ്രൂഷകൾക്ക് ശേഷം ആചാര്യന്മാരുടെ കബറിങ്കൽ ധൂപപ്രാർത്ഥനയും സെമിത്തേരിയിൽ ധൂപപ്രാർത്ഥനയും നടന്നു. തുടർന്ന് ദേവാലയത്തിന്റെ പ്രദക്ഷിണവും കൊടിയിറക്കവും ശ്ലൈഹിക വാഴ്വ്, അനുമോദനം, കൈമുത്ത്, നേർച്ച വിളമ്പ്, വെച്ചൂട്ട് തുടങ്ങിയവയും നടന്നു. പുതുതായി പണിയുന്ന ദേവാലയത്തിന്റെ കട്ടളവെപ്പ് ചടങ്ങും ഇതിന്റെ ഭാഗമായി നടന്നു. CD Net News, Mavelikkara.